ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളൊന്നും അറിയില്ല, വന്നു കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ എന്താണെന്നുള്ളത്. നിവിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് കുറച്ച് കാര്യങ്ങൾ, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അതിനെക്കുറിച്ച് പറയാം. വീട്ടിലിപ്പോ 2 അടുക്കളയാണ്. ടിക്കറ്റ് ഫിനാലെയൊക്കെ നിർത്തിവെച്ചെന്നാണ് തോന്നുന്നത്. ഇനി നടക്കോ ഇല്ലയെന്ന് കണ്ടറിയാം. അപ്പൊ എന്തൊക്കെയാണ് വിഷയങ്ങൾ നടന്നെന്ന് പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. സോ ഷാനവാസിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്നത് കേട്ടോ. പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പല ഗ്രൂപ്പുകൾ, ഫാൻസുകാർ ഒരു ചർച്ചയാണ്, പ്രേക്ഷകർക്ക് വേറെ രീതിയിലുള്ള ചർച്ചയാണ്. പ്രേക്ഷകർക്ക് എപ്പോഴും അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാവുമല്ലോ, ആ ചർച്ച. അങ്ങനെ പല രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഇതിനകത്ത് ഈ വീട്ടുകാർ എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോഴത്തെ വീട്ടുകാരെല്ലാവരും ഇൻവോൾവ് ആയ ഒരു പ്രശ്നമാണത്. അതിനകത്ത് ഏറ്റവും മുഖ്യമായിട്ട് നിൽക്കുന്നത് നിവിനാണ്. ഞാൻ വിചാരിച്ചു നിവിനെ സ്പോട്ട് എവിക്റ്റ് ഒക്കെ ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരാൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണു, മനസ്സിലായില്ല, അതിനുള്ളൊരു ഇത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ നിവിൻ എവിക്റ്റായി പോകുന്നതാണ് നിവിന് നല്ലത്. നിവിന് നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ എന്തിന് ഇനി ഇതിൻ്റെ കാര്യം ഗെയിം ഓവർ, ഗെയിം കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്തിന് എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. കാര്യം ഒന്നെങ്കിലും വാക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ എവിക്റ്റായി പോവുക, അതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് പുറത്ത് പോകുന്നതാണ് നിവിന് നല്ലത്. അതുപോലെ തന്നെ അക്ബറിനും ആര്യനും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം പല കാര്യങ്ങളും അക്ബറിനും ആര്യനും എഗൻസ്റ്റായിട്ട് വീട്ടുകാർ പറയുന്നുണ്ട്. വിഷം കലക്കി കൊടുക്കും, വിഷം കലക്കി തരും, തിന്നാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ അമ്മാതിരി നെഗറ്റീവായിട്ടാണ് അക്ബറും ആര്യനും നിൽക്കുന്നത്. അത്ര നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അത്ര നെഗറ്റീവ് ആ രീതിയിൽ. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് ഈ 3 പേരും വീട്ടിൽ നിന്ന് പുറത്തു പോകണം എന്നാണ് ഇവർക്ക് നല്ലത്. മനസ്സിലായില്ലേ? ഈ ഷാനവാസിന്റെ കാര്യം, ഷാനവാസിന് വിശദ പരിശോധനയ്ക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അത് പരിശോധന കഴിഞ്ഞ് വരുമോ ഇല്ലെന്നൊന്നും നമുക്കറിയത്തില്ല. ഇതിൻ്റെ ഇടയ്ക്കൂടെ നിവിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയാണ്, ഷാനവാസ് തിരിച്ചു വന്ന ശേഷം കൂടുതൽ കാര്യങ്ങളുമായി നിവിനുമായി സംസാരിക്കും. മിക്കവാറും ഷാനവാസ് പറയുന്നത് പോലെ ആയിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. നിവിനെ നിർത്താൻ അനുവദിച്ചാൽ നിർത്തുമായിരിക്കും, കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പറഞ്ഞു വിടുമായിരിക്കും. ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, നിവിൻ ഔട്ടാവുന്നതാണ് അല്ലെങ്കിൽ പോകുന്നതാണ് നിവിന് നല്ലത്. കാര്യം it's over, game over, മതിയായി, കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഇനി കൂടുതൽ അതിനെ ഇട്ട് ഇതാക്കണ്ട. ഇനി അടുത്തത് അനീഷ് ഛർദ്ദിക്കുകയാണ്. അനീഷിന് സുഖമില്ല, ആ കൂടെ എന്തോ രാവിലെ ഫുഡൊന്നും കഴിക്കാതെയൊക്കെയുള്ള ബഹളം. ഞാൻ ചോദിക്കട്ടെ, ഒരു പാത്രം കഴുകാൻ പറ്റാത്തതിൻ്റെ വഴക്കാണ് ഇത്രയും എത്തിച്ചത്. എന്തിനാണ് ഇതൊക്കെ നടന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവില്ല. ഒരു പാത്രം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൈപ്പ് തുറന്ന് ഒന്ന് കഴുകണം. അത് പറ്റാത്ത കിച്ചൺ ടീമും അത് പറ്റാത്ത വെസൽ ടീമും രണ്ട് പേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്, രണ്ട് പേരുടെ ഭാഗത്തും. മനസ്സിലായോ? അപ്പൊ ഇവിടെ അനാവശ്യ ഈഗോ, പിന്നെ നിവിൻ്റെ അനാവശ്യ ഭരണം. നിവിൻ അവിടെ കിടന്ന് അനാവശ്യമായിട്ട് കിടന്ന് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയതല്ലേ, അതിൻ്റെ ഒരാവശ്യം അത് ബിഗ് ബോസ് കൊടുത്തു, അത് തീർന്നു കിട്ടി.
അനാവശ്യമാണ്, കുറച്ചൊക്കെ ഓവർ the ടോപ്പായി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, മനസ്സിലായോ? പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഷാനവാസിൻ്റെ ഹെൽത്ത് ഇഷ്യൂ. ഷാനവാസ് അവിടെ വന്ന് കിടന്നത് പിടിച്ചു വലിച്ച് പ്രശ്നങ്ങളായി, വഴക്കായി, വയ്യായികയായി, എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? സത്യം പ്രേക്ഷകർ പറയുന്നത് എന്നോട് പറയുന്നത് എന്തെന്നറിയാമോ? ഈ ആഴ്ച കൊണ്ട് തന്നെ ഈ ഷോ ഒന്ന് നിർത്തി തരുമെന്നാണ് പറയണത്. അവർക്ക് കാണണ്ടെന്നാണ് പറയണത്. കാര്യം എന്തിന് കാണണം? ഇതിനകത്ത് ആരെ അവർ സപ്പോർട്ട് ചെയ്യണം? ഞാൻ പറയണ ആരെ സപ്പോർട്ട് ചെയ്യരുതെന്ന്. സത്യമായിട്ടും ഞാൻ പറയാണ്, ഇതിനകത്ത് ആരെയും സപ്പോർട്ട് ചെയ്യണ്ടെന്ന്. ഞാൻ ഒരു മാസമായിട്ട് നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. സത്യം ഞാൻ ഒരു മാസമായിട്ട് ഇത് പറയാം. എനിക്ക് ഒരു മാസം കൊണ്ടൊരു ഫീലിംഗ് വന്നു, ഇത് എല്ലാവരും കണക്കാണെന്നുള്ളത്. ഇതിനകത്ത് PR ഉണ്ടെങ്കിലും ഫാൻസ് ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും PR ഉള്ളതുകൊണ്ടല്ലേ കുറച്ച് പേര് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവായിട്ട് നിൽക്കുന്നത്. കട്ട നെഗറ്റീവ് ആണെങ്കിലും എന്ത് തെറ്റ് ചെയ്താലും പോസിറ്റീവായി വരുന്നത് PR ഉള്ളതുകൊണ്ടല്ലേ. അപ്പം മനസ്സിലായേ? അപ്പം അതുകൊണ്ട് എല്ലാം കണക്ക് തന്നെ. ഇതിനകത്ത് എല്ലാവരും കണക്കാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാവരും ഒന്നിനൊന്നിന് ഒന്നിന് ഒന്നിന് ഒന്നിനൊന്ന് മെച്ചം. അപ്പോൾ എനിക്ക് വരുന്ന കമൻസ് മെസ്സേജുകൾ മൊത്തം ചേച്ചി എന്തോന്നാണ് ചേച്ചി ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്, ഇത് കാണുമ്പോഴത്തേക്ക് ഇതിനകത്ത് മൊത്തം ബഹളവും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരുന്ന് ആദിലെ നൂറെ അനുവൊക്കെ വാ തുറക്കാതിരിക്കുന്നതാണ് അവർക്ക് നല്ലത്. യോ തുറന്നു കഴിഞ്ഞാൽ ഫുൾ പ്രശ്നമാണ്, തുറന്നു കഴിഞ്ഞാൽ ഫുൾ നെഗറ്റീവാണ്. അവർ പറയുന്നത് നെഗറ്റീവ്, എനിക്കറിയത്തില്ല എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. അവരെ ഇതാണ് ഇതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങളിങ്ങനെ. അത് ഞാൻ ആലോചിക്കണം, ഈ ലൈവ് മൊത്തം ഞാൻ മനഃപൂർവ്വമാണത് എഴുതി വെക്കാത്തത്. നിങ്ങൾക്കറിയാമോ ആ കാര്യങ്ങൾ ഞാൻ എഴുതി വെക്കാത്ത മനഃപൂർവ്വമാണ്. കാര്യം എനിക്ക് എഴുതാൻ വയ്യ, എനിക്ക് ഭയങ്കര നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നു, എനിക്ക് എഴുതാൻ വയ്യ. വിഷം കലക്കി തരും ഈ മൂന്നെണ്ണം, പുറത്ത് പോയി കഴിക്കാനും പറ്റത്തില്ല, അല്ലെങ്കിലും ഇവിടെ രണ്ടടുക്കള എനിക്ക് വയ്യ, രണ്ടടുക്കള പറ്റത്തില്ല, പക്ഷേ ഇവറ്റകളെ കൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കുക, അതിനൊരു അന്തവും കുന്തവും ഇല്ല, ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, ഫുൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. എനിക്കത് എഴുതാനും താല്പര്യമില്ല സത്യമായിട്ടും എനിക്ക്. അതിനിടയിൽ കൂടെ നിവിനും അവരും അക്ബറും അവിടെ കൂടെ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, അവർ സത്യം പറഞ്ഞാൽ അവർ വീണ്, അവർ കുഴിയിലേക്ക് വീണ്, ഇനി ഒരു രക്ഷയില്ല. അതൊന്ന് എണീറ്റ് വരാനുള്ള രക്ഷ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ടിക്കറ്റ് ഫിനാലെ ടാസ്കിൻ്റെ കാര്യവും ഒരു പിടിയുമില്ല. ഓ എന്ത് രസമായിട്ട് നടന്നുകൊണ്ടിരുന്നതാണല്ലേ എല്ലാം. രസമൊന്നുമില്ലായിരുന്നു, പക്ഷെ നമ്മുടെ പഴയ സീസണൊക്കെ അതൊക്കെ ഓർത്തിരിക്കാം, പഴയ സീസണിലെ ടിക്കറ്റ് ഫിനാലെയൊക്കെ അല്ലേ. അപ്പോൾ ഇനി ഒന്നും ഉണ്ടാവൂല കേട്ടോ. അവർ രണ്ടുപേരും രണ്ട് രീതിയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, കഴിഞ്ഞ് മൊത്തത്തിൽ. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ റീ എൻട്രിയും കൂടെ വരണം പഴയ കണ്ടസ്റ്റൻസിൻ്റെ, അതും കൂടെ ആകുമ്പോൾ കണക്കാവും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ എടാ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. I am done, മതിയായി. ഞാൻ എത്ര ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ അടുത്ത്, ഡൺ. പിന്നെ കുറച്ച് ആർമിക്കാരും ഫാൻസുകാരും കിടന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു, കുറച്ച് ആർമിക്കാർ ഇങ്ങോട്ട് ചാടുന്നു, കുറച്ച് പേര് ദേഷ്യപ്പെടുന്നു, കുറച്ച് പേര് തുള്ളുന്നു, കുറച്ച് പേര് ചാടുന്നു, കുറച്ച് പേര് കരയുന്നു, കുറച്ച് പേര് ചിരിക്കുന്നു. ഇതെല്ലാം പിന്നെ ഗ്രാൻഡ് ഫിനാലോട് കൂടി അതും അങ്ങ് തീർന്നു കിട്ടും. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ഈ കണ്ടസ്റ്റൻസിൻ്റെ ഇൻ്റർവ്യൂസിന് പോലും, പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസിൻ്റെ ഇൻ്റർവ്യൂസിന് പോലും വലിയ റീച്ചൊന്നുമില്ല, ഒന്നുമില്ല. ആൾക്കാർക്ക് ആർക്കും ഒരു ഇൻട്രസ്റ്റും ഇല്ല. ആൾക്കാർക്കൊക്കെ എങ്ങനെയെങ്കിലും അടുത്ത സീസൺ ആയാൽ മതി എന്നാണ് സത്യം. ഓ പിന്നൊരു കാര്യം പറയാം, ഇതിനകത്ത് ഒന്നും പറയാനില്ല, പോട്ടെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.